ഇന്ന് നമുക്ക് മുരിങ്ങയില ചേർത്തിട്ടുള്ള ഒരു ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ അടിപൊളിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പകുതി സവോള ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ളത് മുട്ടയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ട് ഒരു പച്ചമുളകും പിന്നെ ഇതിലെ ഹൈലൈറ്റ് ആയിട്ടുള്ള മുരിങ്ങയില ഒരു ചെറിയ കൈപ്പിടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ഓംലെറ്റ് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണേ. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മൾ നോർമൽ ഓംലെറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണയൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പാൻ ചൂടായതിന് ശേഷം നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മീഡിയം തീയിൽ വെച്ചിട്ട് വേണേ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാൻ. ഓംലെറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അപ്പം ഇതൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ലോണം ശ്രദ്ധിച്ച് വേണം ഇത് മറിച്ചിട്ട് കൊടുക്കാൻ, പൊട്ടിപ്പോവാതെ പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള മുരിങ്ങയില ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you for watching.